Sudhy ഈ ഒരു യൂട്യൂബ് എന്ന പരിപാടി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് കൊല്ലമായി. ഈ നാല് കൊല്ലത്തിനകത്ത് എനിക്കിനി ഒരു പ്ലാറ്റ്ഫോമിനകത്ത് ചെയ്യാൻ പറ്റാത്തൊരു മിസ്റ്റേക്ക് ഇല്ല. എല്ലാ മിസ്റ്റേക്കും ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നെല്ലാം ഞാനൊരു പാഠം പഠിച്ചിട്ടുമുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും പഠിക്കാത്തൊരു കാര്യം, റെക്കോർഡ് ചെയ്യുമ്പോൾ മൈക്ക് ഓണാക്കണം. ഞാൻ ഏകദേശം രണ്ട് മണിക്കൂർ ഈ ഒരു മൈക്കിന്റെ മുമ്പിലിരുന്ന് പാടിയിട്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞാൻ റെക്കോർഡ് ചെയ്തതായിരുന്നു. ഞാൻ എൻ്റെ മൈക്ക് ഓണാക്കാൻ മറന്നു. ആസ് എ യൂട്യൂബർ ഇതെല്ലാം സർവ്വസാധാരണമാണ്. പക്ഷേ ആസ് എ ഹ്യൂമൻ ബീയിങ് എൻ്റെ വയറ്റത്തൊരു ഇടി കിട്ടിയതുപോലെ ആയിപ്പോയി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് മാറ്റി വയ്ക്കാന്ന് വിചാരിച്ചിരുന്നതായിരുന്നു ഞാൻ. എങ്ങനെ ഞാൻ ഈ ഒരു സീരീസിന്റെ ഒരു എപ്പിസോഡ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ ചാനൽ കത്തിക്കും. അതുകൊണ്ട് ഞാൻ വന്നിട്ട് എന്തൊക്കെയാണ് ഞാൻ അതിനകത്ത് ചെയ്തതെന്നൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. മൈക്ക് ഓൺ ആയില്ലെന്നേ ഉള്ളൂ, ആ ഒരു ഫുട്ടേജിനൊന്നും പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തോന്നായിരുന്നു ഇന്നത്തെ എപ്പിസോഡിന്റെ മെയിൻ ഗോള്? ഇന്നത്തെ എപ്പിസോഡിന്റെ മെയിൻ ഗോള് ദാ ഈ ഒരു സൈഡിൽ ഉണ്ടായിരുന്ന ഒരു വീറ്റ് ഫാർമിനെ നേരെ കംപ്ലീറ്റ് എടുത്തിട്ട് താഴെ നമ്മുടെ ആ ഒരു ബേസിനകത്തോട്ട് കൊണ്ടുവയ്ക്കണമെന്നായിരുന്നു. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ദാ ഈ ഒരു ഗ്രാസ് ഏകദേശം ദാ ഇവിടെ എവിടെയാണ് നിന്നത്. പിന്നെ ദാ രണ്ട് ബ്ലോക്കും കൂടി അതുപോലെ അങ്ങോട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട്. ഓ, അതിപ്പോൾ ദാ മൂന്ന് ബ്ലോക്കായി. ഈ ഒരു ബ്ലോക്ക് അത് കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്തിട്ട് നേരെ താഴോട്ട് പോയിട്ടുണ്ട്. ആ, അപ്പോൾ ഇത് ഏകദേശം താഴോട്ട് എത്താറായി. അങ്ങനെ ഞാൻ ഇതുമല്ല നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് നേരെ താഴോട്ട് ഇറങ്ങി നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ഉണ്ടാക്കിയ ആ ഒരു ഫാർമിംഗ് കേവിനകത്ത് ഈ ഒരു വീറ്റ് ഫാർം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി. അവസാനം കുറെ നേരം ഇരുന്നിട്ട് ഞാനിത് ഉണ്ടാക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഞാൻ ഉണ്ടാക്കി വെച്ചത് മാത്രമല്ല, മേലോട്ട് കയറിയിട്ട് ഞാൻ മേലുണ്ടാക്കിയ ആ ഒരു വീറ്റ് ഫാർം കംപ്ലീറ്റ് അവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് അതെല്ലാം ഞാൻ താഴോട്ട് കൊണ്ടുവന്ന് ഇവിടെ എല്ലാതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ആ പിന്നെ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ടോട്ടൽ അറുപത് സീഡ് ഞാൻ നട്ടിട്ടുണ്ട്. ഒരു സമയം ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്ന് ഫാർം ചെയ്യുമ്പോൾ എനിക്ക് ഒരു സ്റ്റാക്ക് വീറ്റ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് അറുപതെണ്ണം വെച്ചത്. സാധാരണ നമ്മൾ ഇതുപോലെ വലിയൊരു ഫാം ലാൻഡ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് മാറ്റിയിട്ടായിരിക്കും അവിടെ ഒരു ബക്കറ്റ് വെള്ളം ഞാൻ ഒഴിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ ദാ ഈ ഒരു സൈഡിലും പിന്നെ ദാ ഇപ്പുറത്തെ സൈഡിൽ ദാ ഇവിടെയായിട്ടും ഈ ഒരു സ്റ്റെയർ കേസ് വെച്ചിട്ട് അതിന് ഞാൻ വാട്ടർ ലോക്ക് ചെയ്ത് വെച്ചു. ഇതാണ് കുറച്ചും കൂടി നല്ലത്, ഒന്ന് ക്ലീൻ ആയിട്ടിരിക്കും ഇതൊന്നും മുഴുവനും. അങ്ങനെ ഞാൻ ഇതുമെല്ലാം ചെയ്ത് തീർന്നപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് മരം പിന്നെയും വളർന്നു. എന്താ ഇപ്പൊ ഇവിടെ വളർന്ന് നിൽക്കുന്ന പോലെ തന്നെ. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇതുമെല്ലാം കംപ്ലീറ്റ് മൈൻ ചെയ്ത് മാറ്റി. ഇതങ്ങനെ മാറ്റിയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് വുഡ് കിട്ടി. അതെന്റെ കൈ തന്നെ ഇരിപ്പുണ്ട്, നാൽപ്പത്തി ആറ് വുഡ് കിട്ടി. അങ്ങനെ മൈൻക്രാഫ്റ്റ് ദേവ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് വുഡും എല്ലാം കംപ്ലീറ്റ് അങ്ങ് മൈൻ ചെയ്തെടുത്തു. ഇപ്പൊ തന്നെ അതാ എന്റെ കയ്യിലോട്ട് ഒരു സ്റ്റാക്ക് അടുപ്പിച്ച് ഈ ഒരു ഓക്കിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതും ഇവിടെ നിന്ന് എടുത്തിട്ട് നേരെ വന്ന് ഇവിടെ ഞാൻ കുറച്ചൊരു എന്റെ പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അതിന്റെ ഫസ്റ്റത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എൻട്രൻസിലാണ്. ഇത് ഞാൻ ഇങ്ങനെ വെച്ചത് ഒരു റഫ് ഐഡി കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഞാൻ പിന്നീട് ഇവിടെ നിന്നുള്ള ഒരുപാട് ബ്ലോക്ക് എടുത്ത് മാറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്റ്റാർട്ടിങ്ങിലുള്ള ഈ രണ്ട് ഫാർമും കുറച്ചും ഇങ്ങോട്ട് നീക്കി വെച്ചത് ഈ ഒരു എൻട്രൻസിൽ നിന്ന്. അപ്പോൾ എനിക്ക് പിന്നീട് ഈ ഒരു എൻട്രൻസ് കുറച്ചുകൂടെ ഒന്ന് പിറകോട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഇത് പിറകോട്ട് വെച്ചിട്ട് ഇതിന് ചുറ്റുമുള്ള ബ്ലോക്ക് എല്ലാം എടുത്ത് മാറ്റി ഒരു വലിയൊരു സർക്കിൾ പോലെ ഞാൻ ആക്കിയെടുക്കും ഈ ഒരു ഏരിയ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ രണ്ട് സൈഡും ഞാൻ ഒരുപാട് സ്പേസ് ഉണ്ടാക്കും. ഈ ഒരു ഏരിയയാണ് നമ്മുടെ ഈ ഒരു റവീന്റെ സെന്റർ എന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ മീനുക്കുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. മീനുക്കുട്ടി ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ സിഗ്നലെല്ലാം തരെയാണ്, അടുത്ത ഏതെങ്കിലും മോബെല്ലാം പോകുന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ ഈ ഒരു വീറ്റ് ഫാർം ഉണ്ടാക്കിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കംപ്ലീറ്റ് വീറ്റും കയ്യിലോട്ടെടുത്ത് ഒരുപാട് ബ്രെഡും ഉണ്ടാക്കി ഇതിനകത്തുള്ള കേവ് എല്ലാം ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. മെയിനായിട്ട് ഞാൻ എന്താ ഈ ഒരു സൈഡ് വഴി ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ഈ ഒരു റവീൻ്റെ ദാ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരുപാട് കേവ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു കേവെല്ലാം ഞാൻ ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് പിടിച്ച് മാറ്റി ഇവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് കേവ് ഞാൻ എക്സ്പ്ലോർ ചെയ്തു. കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഫുള്ള് കേവ് ഒന്നുമല്ല, എന്നാലും എനിക്ക് കാണാൻ പറ്റിയ കംപ്ലീറ്റ് കേവ് ഞാൻ എക്സ്പ്ലോർ ചെയ്തു. അങ്ങനെ ഞാൻ എക്സ്പ്ലോർ ചെയ്തപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ഡയമണ്ടും കിട്ടി. പക്ഷേ ഞാനത് അപ്പം മൈൻ ചെയ്തെടുത്തില്ല. കാര്യം എൻ്റെ കയ്യിൽ അപ്പോഴും ഈ ഒരു സ്റ്റോൺ പിക്കാസ് ആയിരുന്നു. പിന്നീട് ബേസിലോട്ട് പോയിട്ട് ആ ഒരു അയൺ പിക്കാസ് ഉണ്ടാക്കിയിട്ട് അതും കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഒന്നും കൂടി മൈൻ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഈ ഒരു റവീൻ്റെ അടുത്തുള്ള മിക്ക കേവ് ഞാൻ എക്സ്പ്ലോർ ചെയ്ത് നോക്കി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനകത്തൊന്നുമില്ലായിരുന്നു. വേറൊരു സ്പോണറോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ ഒന്നും ഞാൻ അവിടെ നിന്ന് കണ്ടുപിടിച്ചില്ല. ഇതേപോലെ ഒരുപാട് മോബ് മാത്രം എന്നെ കൊല്ലാൻ വന്നു. അവസാനം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ കിട്ടിയതും കൊണ്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. എന്നിട്ട് ഞാൻ എൻ്റെ ബാക്കി പ്ലാനിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ദാ ഈ ഒരു ക്യാബിനകത്ത് ഈ ഒരു അറ്റത്ത് തന്നെ നേരെ താഴോട്ട് കുഴിച്ച് പോയിട്ട് അവിടെ ഞാൻ എൻ്റെ മൈനിങ് ഏരിയ ഞാൻ സെറ്റ് ചെയ്യും. ഇപ്പോഴും ഞാൻ എന്താ ഈ ഒരു വേൾഡിനകത്ത് ആ ഒരു ഡയമണ്ട് മൈനിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ടില്ല. ഇനി എനിക്ക് അതിന് വേണ്ടി ഇറങ്ങണം. ഇനി ആ ഒരു ഡയമണ്ട് കൂടെ ഒരുപാട് കിട്ടിയാലേ എനിക്ക് ആ ഒരു ഡയമണ്ട് ആർമർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, പിന്നെ ആ ഒരു ഡയമണ്ട് ടൂൾസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു പുതിയ മൈൻക്രാഫ്റ്റ് വെർഷനകത്തെല്ലാം ഒരുപാട് ഡയമണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഗെയിം മുമ്പിലോട്ട് പോവുള്ളൂ. ഇപ്പൊ ആ ഒരു നെതറൈറ്റ് ആർമർ ഉണ്ടാക്കണമെങ്കിൽ കൂടി നമുക്ക് ആ ഒരു ഡയമണ്ടിന്റെ ആവശ്യമുണ്ട്. ആർമർ മാത്രമല്ല ടൂൾസിനും. അപ്പൊ ഞാൻ മാക്സിമം ആദ്യം കിട്ടുന്ന ആ ഒരു മൂന്ന് ഡയമണ്ട് മാത്രം ആ ഒരു അയൺ പിക്കാസ് വെച്ച് മൈൻ ചെയ്തിട്ട് പിന്നീട് എനിക്ക് കിട്ടുന്ന ആ ഒരു ഡയമണ്ട് എല്ലാം മൈൻ ചെയ്യാതെ അവിടെ തന്നെ വെച്ചിരിക്കാൻ ഞാൻ പ്ലാൻ ചെയ്യാണ്. അതെന്തിനാണ് ഞാൻ അവിടെ തന്നെ വെച്ചിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാസ് ഒന്ന് ഒപ്പിക്കാൻ വേണ്ടി ഒരു വഴിയുണ്ട്. അത് ആ ഒരു എൻചാന്റിംഗ് ടേബിൾ വെച്ചിട്ടല്ല, അതിന് പകരം നമുക്കിതാ ഈ ഒരു റവീന്റെ സെന്റർ ഉണ്ടല്ലോ, അതിൽ ദാ ഈ ഒരു സൈഡിലോട്ട് എവിടെയെങ്കിലും ഒരുവിധം കുറച്ച് ബ്ലോക്ക് എല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ ഞാനൊരു പോണ്ട് ഉണ്ടാക്കാൻ പോകുന്നു. ഒരുവിധം നല്ല വലിപ്പമുള്ള ഒരു പോണ്ട്. എന്നിട്ട് അതിനകത്ത് ഞാൻ ഫിഷ് ചെയ്യാൻ പോകുന്നു. ഫിഷിംഗ് എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആ ഒരു മെൻഡിങ് കിട്ടും, അതെനിക്ക് ഉറപ്പുണ്ട്. അതിലേത് കിട്ടിയാലും നമുക്ക് അത്ര നല്ലത് തന്നെ. അങ്ങനെ അതൊന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു പോണ്ട് ഉണ്ടാക്കുന്ന കാര്യം ഞാൻ കുറച്ച് പ്ലാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വരുന്ന എപ്പിസോഡ് തന്നെ സെറ്റ് ചെയ്യണം. മിക്കവാറും ഞാൻ അതും സെറ്റ് ചെയ്ത് പിന്നെ ആ ഒരു മൈനിങ് ഏരിയ ഒന്ന് റെഡിയാക്കുമ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് വുഡ് കിട്ടിക്കോളും. ആ ഒരു വുഡെല്ലാം വെച്ചിട്ട് എനിക്ക് പെട്ടെന്ന് ആ ഒരു സ്റ്റോറേജിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒരുവിധം നല്ല സൈസുള്ള സ്റ്റോറേജ് ഉണ്ടാക്കാനാണ് എന്റെ പ്ലാൻ. ഒരുപാട് ചെസ്റ്റ് എല്ലാം വെച്ചിട്ട് ഞാൻ എന്തായാലും ഈ ഒരു ക്യാബിനകത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗെയിമിനകത്തുള്ള ഒരുപാട് ബ്ലോക്ക് ഒന്നും കിട്ടത്തില്ല. പക്ഷെ കിട്ടുന്ന ബ്ലോക്ക് വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സ്റ്റോറേജ് വേണം. അതിന് വേണ്ടിയിട്ടുള്ള വുഡ് എന്തായാലും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാൻ എന്തായാലും മീനുക്കുട്ടിനെ മേളിൽ നിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുതൽ എന്തായാലും മീനുക്കുട്ടി ഇവിടെ തന്നെയാണ് ഇരിക്കാൻ പോകുന്നത്. അപ്പൊ മീനുക്കുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആ ഒരു വീറ്റ് ഫാർമിനെ ഇങ്ങോട്ടാക്കി പിന്നീട് ആ ഒരു സ്റ്റോറേജും കൂടി ഞാൻ താഴോട്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ആ ഒരു സ്റ്റാർട്ടർ ക്യാബിനകത്ത് വേറൊന്നും എനിക്ക് ചെയ്യാൻ കാണൂല. ആ ഒരു ക്യാബ് പിന്നെ ഞാൻ ഒഴിച്ചിട്ടിരിക്കണം. അതാ ഒരു ക്ലാസ് കൂടെ മുമ്പിലോട്ട് വന്നല്ലേ, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം മുമ്പിലോട്ട്. ദാ ഈ ഒരു ക്യാബ് ഇതിനെ ഞാൻ വെറുതെ അങ്ങിട്ടിരിക്കണം. അപ്പൊ ഇതിനകത്ത് എനിക്ക് ചെയ്യാൻ പ്ലാൻ ഉള്ളത് ഇത് നമ്മുടെ ആ ഒരു ടോപ്പ് വേൾഡിൽ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ക്യാബിന്റെ ഏരിയ ആക്കണമെന്നാണ്. അതെന്താണ് ഞാൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഈ ഒരു ജംഗിൾ ബയോമിൽ നിന്ന് വേറൊരു ബയോമിലോട്ട് പോകണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഇതിന്റെ മേലോട്ട് കയറിയിട്ട് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റൂല. കാര്യം ഔട്ട് സൈഡ് ഭയങ്കര ടോക്സിക് ആണ്. അതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ടോപ്പ് പാർട്ടിലോട്ട്, ഏറ്റവും ടോപ്പിലല്ല, ഏകദേശം എന്താ ഈ ഒരു ടോപ്പ് പാർട്ടിലോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് മൈൻ ചെയ്ത് പോകുന്നതാണ്. വലിയൊരു ടണൽ ഉണ്ടാക്കിയിട്ട്. അങ്ങനെ വലിയൊരു ടണൽ ഉണ്ടാക്കി നമുക്ക് മുമ്പിലോട്ട് പോകാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് ഗെയിമിനകത്തുള്ള മിക്ക ബയോവും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. എന്നിട്ട് പിന്നീട് നമുക്ക് ആ ഒരു ഐസെല്ലാം ഒന്ന് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ അതെല്ലാം ഇവിടെ വെച്ചിട്ട് ആ ഒരു ബോട്ടും വെച്ച് നമുക്കിതിനെ വലിയൊരു ഹൈവേ ആക്കാനും പറ്റും. ആ പറഞ്ഞ ബയോമിലോട്ടെല്ലാം ഒന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് ഏത് ബയോമിലോട്ട് പോയാലും ആ ഒരു ആകാശം കാണാൻ പറ്റാത്ത രീതിയിൽ വേണം ഞാൻ കളിച്ചു പോകാൻ. സൺലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ മരിച്ചു വീഴും. പിന്നെ ഇങ്ങനെ പോകുന്നതിന്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കടലൊന്ന് കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു കടലിന്റെ സൈഡിലോട്ടാണ് നമുക്ക് ആ ഒരു ഷുഗർ കെയിൻ സ്പോൺ ആവുന്നത്. അപ്പൊ ഞാൻ വെള്ളത്തിനടി കൂടി തന്നെ നീന്തി പോയിട്ട് വെള്ളത്തിനടിയിലോട്ട് നിന്നുകൊണ്ട് തന്നെ ആ ഒരു ഷുഗർ കെയിൻ ഒന്ന് മൈൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു കേവിനകത്തോട്ട് ഷുഗർ കെയിനും കൊണ്ടുവരാൻ പറ്റും, വെളിയിലോട്ട് ഇറങ്ങാതെ തന്നെ. അതെല്ലാം ഫ്യൂച്ചർ സുധിയുടെ ജോലിയാണ്. അപ്പൊ ഞാൻ ഒന്നും കൂടി പറയാം, ഈ ഒരു ടോപ്പ് കേവ് ആയിരിക്കും നമ്മുടെ ഈ ഒരു വേൾഡിനെ മൊത്തത്തിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു കേവെല്ലാം വന്ന് നിൽക്കാൻ പോകുന്ന മെയിൻ ടണൽ, നമ്മുടെ നെതർ ഹബ്ബ് പോലെ. എന്റെ പേര് Sudhy. അപ്പൊ നമുക്കിതിന്റെ ടോപ്പിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു റീസണും ആവും അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ. ആ ഇപ്പൊ തന്നെ ഈ ഒരു എപ്പിസോഡിന്റെ ലെങ്ത് എത്രയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു എപ്പിസോഡ് മുഴുവൻ സംസാരം മാത്രമേ കാണുള്ളൂ, അല്ല ഞാൻ വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയായാലും ഈ ഒരു എപ്പിസോഡ് എഡിറ്റ് ചെയ്ത് എനിക്ക് യൂട്യൂബിലോട്ട് ഇടാൻ പറ്റൂല. ഓക്കെ, അപ്പൊ അതാണ് മേളത്തെ കാര്യം. പിന്നെ താഴോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വേറൊരു പ്ലാനും കൂടിയുണ്ട്. ഞാൻ ഒന്ന് രണ്ട് എപ്പിസോഡിന് മുമ്പ് പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട, ഈ ഒരു റവീനെ ഞാൻ ഓരോരോ ഫ്ലോർ പോലെ ആക്കുമെന്ന്. അതിൽ ഏറ്റവും താഴത്തെ ഈ ഒരു ഫ്ലോറിനകത്തായിരിക്കും എന്റെ മെയിൻ കേവെല്ലാം വന്ന് നിൽക്കാൻ പോകുന്നത്. പിന്നെ മേലോട്ട് വരുന്ന കേവിനകത്തെല്ലാം കുറച്ചും കൂടി ഞാൻ ഒരുപാട് ഉപയോഗിക്കാത്ത കേവെല്ലാം ഞാൻ വയ്ക്കും. അപ്പൊ അങ്ങനെ ഓരോരോ ഫ്ലോർ ഞാൻ വയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു റൂഫിനും കൂടി എന്തെങ്കിലും ഡിസൈൻ കൊടുക്കണം. അപ്പൊ ഞാൻ കൊടുക്കാൻ പോകുന്ന ഡിസൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേവിന്റെ ഡിസൈനാണ്. ദാ ഈ കാണുന്ന പോലത്തെ ഡിസൈൻ തന്നെ. അതും ഈ ഒരു കോബിൾ സ്റ്റോണും ഈ ഒരു സ്റ്റോണെല്ലാം വെച്ചിട്ടായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഈ ഒരു റവീൻ എന്ന് പറയുന്ന നല്ല ഹൈറ്റ് ഉള്ള ഒരു കേവാണ്. എനിക്കിങ്ങനെ ഹൈറ്റ് വേണ്ട, എനിക്കിതൊരു നോർമൽ കേവ് പോലെ ആക്കണം. അതായത് ആ ഒരു റൗണ്ട് ഷേപ്പ് ഇരിക്കുന്ന ഒരു കേവ് പോലെ. അങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ ഇതിന്റെ ടോപ്പ് ഞാൻ ഒരു റൂഫ് ഉണ്ടാക്കുകയും വേണം, അതിന്റെ കൂടെ തന്നെ അതിനൊരു സർക്കിൾ പോലെ ഇങ്ങനെ ആക്കുകയും വേണം, ഇങ്ങനെ വളഞ്ഞിരിക്കണം. അത് ഞാൻ ഈ ഒരു റവീൻ്റെ ആ ഒരു അറ്റം മുതൽ അങ്ങ് അറ്റം വരെ ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കും. എന്നിട്ട് അതിലെല്ലാം ഞാൻ ആ ഒരു വൈനെല്ലാം തൂക്കിയിടും, കുറച്ച് ഗ്ലോ സ്റ്റോണെല്ലാം ഞാൻ അവിടെ അവിടെ വയ്ക്കും. അങ്ങനെ കുറച്ച് ഡെക്കറേഷൻ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് പ്രോപ്പറായിട്ട് ഒരു കേവ് ബേസ് എന്ന് വിളിക്കാൻ പറ്റും. അതെല്ലാം ഫ്യൂച്ചർ ഫ്യൂച്ചർ പ്ലാനാണ്. ഇപ്പോഴും ഞാൻ ഇവിടുത്തെ ആ ഒരു ബേസിക് ബിൽഡ് ഒന്നും തീർത്തിട്ടില്ല. അതെല്ലാം തീർത്തിട്ട് പിന്നീടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പിന്നീട് ഞാൻ പറഞ്ഞ വേറൊരു കാര്യം, വരുന്നൊരു നാലഞ്ച് എപ്പിസോഡിനകത്ത് തന്നെ ഞാൻ എന്താ എൻ്റെ ഈ ഒരു ബേസിനടിയിലുള്ളത് ഈ ഒരു സ്പൈഡർ സ്പോണറിനെ ഒരു ഫാർം ആക്കുന്നതായിരിക്കും. ഇതിനെ ഞാൻ പൊട്ടിക്കാൻ നോക്കി കഴിഞ്ഞാൽ എത്ര നേരം വേണം ഇത് പൊട്ടിച്ച് മാറ്റാൻ? പൊട്ടിച്ചങ്ങ് മാറ്റിയാലോ, അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ പറഞ്ഞ ചുമ്മാ പറഞ്ഞ അതവിടെ ഇരിക്കട്ടെ. അതാർക്കെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞുതരാം. ഇതിനെ നമുക്ക് പൊട്ടിച്ച് കയ്യിലോട്ട് എടുക്കാൻ പറ്റൂല. ഷെയർ വെച്ചും പൊട്ടിക്കാൻ പറ്റൂല, സിൽക്ക് ടച്ച് പിക്കാസ് വെച്ചും പൊട്ടിക്കാൻ പറ്റൂല, ബോൺ മീൽ വെച്ചും പൊട്ടിക്കാൻ പറ്റൂല. അതൊരിടത്ത് സ്പോൺ ആയി കഴിഞ്ഞാൽ സ്പോൺ ആയതാണ്, അത് അവിടെ തന്നെ ഇരിക്കും പിന്നീട്. അപ്പൊ അത്രയൊക്കെയാണ് ഞാൻ ഇവിടെ ചെയ്തത് ഇന്നത്തെ എപ്പിസോഡിൽ. ആ അതാ ഈ ഒരു ഗ്രാസ് കുറച്ചുകൂടെ പോയിട്ടുണ്ട് മുമ്പിലോട്ട്. അപ്പൊ ഈ ഒരു സ്പീഡിൽ അത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു സീരീസിന്റെ നൂറ്റി പതിനെട്ടാമത്തെ എപ്പിസോഡിൽ ഇത് പതിയെ സ്പ്രെഡ് ആയി താഴെ എത്തിക്കോളും. നമുക്ക് അത്രയും കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഇന്നത്തെ ചെറിയ തട്ടിക്കൂട്ട് എപ്പിസോഡ് തീർന്നു. ഞാനിനി ഇതിനെ പോയിട്ട് എഡിറ്റ് ചെയ്യട്ടെ. ഇപ്പോഴും ഞാൻ എന്റെ മൈക്ക് ഓഫ് ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറയരുത്. ഓ ഭാഗ്യം അനങ്ങുന്നുണ്ട്.